സ്‌കൂൾ സുരക്ഷയെ മുൻനിർത്തി എല്ലാ വിദ്യാലയങ്ങളിലും അടിയന്തരമായി ഓഡിറ്റ് നടത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ജൂലൈ 25 മുതൽ 31 വരെ തീയതികളിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് സ്കൂളുകളിലെത്തി പരിശോധന നടത്തും. ഇവർ പരിശോധന നടത്തുന്നുണ്ടോ എന്നറിയാൻ വകുപ്പിലെ വിജിലൻസിനെ ചുമതലപ്പെടുത്തും.
അടിയന്തര ഓഡിറ്റ് നടത്തുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിൽ 14,000-ത്തോളം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആ എല്ലാ സ്ഥാപനങ്ങളിലും ഓഡിറ്റ് നടത്തുന്നതിന് വേണ്ടി ഉള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സമയബന്ധിത പരിപാടികൾക്ക് രൂപം നൽകും. ജൂലൈ മാസം 22-ാം തീയതി ചൊവ്വാഴ്ച പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം തിരുവനന്തപുരത്ത് ശിക്ഷക് സദനിൽ രാവിലെ 9:30-ന് ചേരും.
ജൂലൈ 22-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. കൊല്ലത്ത് സ്കൂളിലെ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് സ്കൂൾ മാനേജ്മെന്റ് ജോലി നൽകണമെന്ന് മന്ത്രി പറഞ്ഞു. മാനേജ്മെന്റ് മിഥുന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകും. വീട് നിർമ്മിച്ചു നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു. സമയബന്ധിതമായി നടപ്പാക്കും. സർക്കാർ സ്കൂൾ തുറക്കും മുമ്പേ ഇറക്കിയ സർക്കുലറിലെ കാര്യങ്ങൾ എല്ലാ ഉദ്യോഗസ്ഥരും പാലിക്കണം. പ്രധാനാധ്യാപകരെ മാത്രം ബലിയാടാക്കിയെന്ന ആരോപണം ശരിയല്ല. മാനേജ്മെന്റ് അച്ഛനോ അമ്മയ്ക്കോ സ്കൂളിൽ എന്തെങ്കിലും ജോലി കൊടുക്കണം. വീട് പണിക്കുള്ള നടപടി സർക്കാർ ആരംഭിച്ചു. മരണവീട്ടിൽ കരിങ്കൊടി കാണിക്കുന്നത് എന്ത് രാഷ്ട്രീയ നിലപാടാണ്? ചൊവ്വാഴ്ച വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കും. കുട്ടികളുടെ സുരക്ഷയിൽ വീഴ്ച വന്നാൽ കർശന നടപടിയുണ്ടാകും. പരിശോധനാ റിപ്പോർട്ടുകൾ വിലയിരുത്താൻ ആഗസ്റ്റ് 12-ന് യോഗം ചേരും. ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് 12-ന് വീണ്ടും യോഗം ചേരും. കുട്ടികളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാവും.
കുട്ടികളുടെ ജീവൻ വെച്ച് പിന്നെ ഈ കാര്യങ്ങൾ ചെയ്യാതെ ജീവൻ വെച്ച് പന്താടുന്ന ഉദ്യോഗസ്ഥന്മാരെ കർശന നിലപാട് തന്നെ എടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ആ സംഭവത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള HM-ന് മാത്രമല്ല, അവിടുത്തെ AEOയ്ക്കും അന്ന് ചുമതല ഉണ്ടായിരുന്ന AEOയ്ക്കും നോട്ടീസ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
കാർത്തികപ്പള്ളി സർക്കാർ സ്കൂളിലെ മേൽക്കൂര തകർന്ന സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കെട്ടിടത്തിൽ ക്ലാസ് നടക്കുന്നില്ല, കെട്ടിടം അൺഫിറ്റ് ആണെങ്കിൽ അത് പൊളിച്ചു കളയുകയാണ് വേണ്ടതെന്ന് ശിവൻകുട്ടി പറഞ്ഞു. പുതിയ കെട്ടിടത്തിലേക്ക് നാളെ തന്നെ ക്ലാസുകൾ തുടങ്ങും. സ്കൂൾ സമയ മാറ്റ വിഷയത്തിൽ ബുധനാഴ്ച ചർച്ച നടത്തും. നിലവിലെ സാഹചര്യം പറഞ്ഞു മനസ്സിലാക്കും. വിവിധ മത സാമുദായിക സംഘടനകളുടെ സൗകര്യം നോക്കി വിദ്യാഭ്യാസ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ആകില്ല. തീരുമാനം എടുക്കാനുണ്ടായ സാഹചര്യം ബോധ്യപ്പെടുത്തും.
ഒരു ജാതിമത സംഘടനകൾക്കും കീഴ്പ്പെട്ടിട്ടില്ല. വളരെ സ്ട്രെയിറ്റായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ അത് പരീക്ഷ നടത്തിപ്പിൻ്റെ കാര്യത്തിലായിരുന്നാൽ, റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ കാര്യത്തിലായിരുന്നാൽ, പുതിയ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നതിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ നമ്മളത് സ്ട്രൈറ്റ് ആയിട്ടുള്ള കാര്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ജാതി മത സംഘടനയും നമ്മളെ സമ്മർദ്ദം ചെലുത്താറുന്ന ഒരു കാര്യത്തിനും വന്നിട്ടുമില്ല.
LP, UP ക്ലാസുകളിൽ സ്കൂൾ സമയത്തിൽ മാറ്റമില്ല. വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തെക്കുറിച്ചും മന്ത്രി അഭിപ്രായ പ്രകടനം നടത്തി. ഓരോ സാമുദായിക സംഘടനകൾ അവരുടെ അഭിപ്രായം പറയും. സർക്കാർ ആരെയും പുകഴ്ത്തുന്നില്ല. ഒരു യോഗത്തിൽ പോകുമ്പോൾ ചില പുകഴ്ത്തലുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മന്ത്രി ശിവൻകുട്ടി. UTV news, Palakkad.